Hi all, Learn and തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ Manikyaveena എന്ന കവിതയുടെ ആശയമാണ്. ഇതിനു മുൻപ് ആസ്വാദനക്കുറിപ്പ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കാണുക. ഇത് നമ്മൾ ആശയമാണ് പറയുന്നത്. Manikyaveena ആശയം: മലയാളത്തിന്റെ മഹത്വവും ശക്തി സൗന്ദര്യവും പ്രൗഢിയും കാവ്യ പാരമ്പര്യവും വിളിച്ചോതുന്ന കവിതയാണ് Manikyaveena. കൈരളിക്ക് വന്ദനം അർപ്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ദ്രാവിഡ ഗോത്രപുത്രിയായി വളർന്ന ഭാഷ അവിടത്തേക്ക് വന്ദനം. മനം കവരുന്ന ചന്ദനസുഗന്ധം കലർന്ന മലയാള ഭാഷയെ അവിടത്തേക്ക് വന്ദനം. ജീവന് നവോന്മേഷം നൽകുന്ന ദേവഭാഷയായ സംസ്കൃതം കലർന്ന മലയാള ഭാഷയെ നിന്റെ മുലപ്പാലിന്റെ വീര്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞത് ജന്മാന്തര പുണ്യമായി ഞാൻ കാണുന്നു. ദേവഭാഷ എന്നാൽ സംസ്കൃതം. മലയാള ഭാഷയിലെ സംസ്കൃത സ്വാധീനമാണ് ഇവിടെ കവി സൂചിപ്പിക്കുന്നത്. വശ്യമായ ശൈലി കൊണ്ട് നിന്നെ ജയിക്കാൻ ഈ ലോകത്ത് മറ്റൊരു മനോഹര ഭാഷയുണ്ടോ എന്നത് കവിയുടെ സംശയമാണ്. മലയാളത്തിന്റെ മധുരഗാനം കേൾക്കുമ്പോൾ കടലിലെ തിരമാലകൾ താളമിട്ടാടുന്നു. തെങ്ങോലകളും കരിമ്പനയോലകളും അവയുടെ മർമ്മരങ്ങളാൽ സ്വരവിസ്താരം നടത്തുന്നു. കാനനച്ചോല ആനന്ദരാഗം മൂളുന്നു. അങ്ങനെ പ്രകൃതിയും ഭാഷയും കൂട്ടുചേരുന്ന സൗന്ദര്യരാഗ വിസ്താരമായി തീർന്നു മലയാള ഭാഷ. കടലും മലയും കുളിർച്ചോലയുമെല്ലാം താലോലിക്കുന്ന കൈക്കുടന്ന വട്ടത്തിലുള്ള ഇത്തരം വിസ്താരം മാത്രമേ കേരളദേശത്തിനുള്ളൂ. മലയാളത്തിന്റെ മൂർത്തിയാകട്ടെ നാനാദിക്കും താണ്ടി ലോകമാകെ പരിലസിക്കുന്നു. അദ്വൈതവാദിയായ ശ്രീ ശങ്കരാചാര്യരുടെ ദേശഭാഷ എന്ന നിലയിലും മലയാളത്തിന്റെ കീർത്തി ലോകമെങ്ങും പരന്നു. വിശ്വം മുഴുവൻ സുഗന്ധം പരത്താൻ കസ്തൂരി ഏറെ ആവശ്യമില്ലല്ലോ. തുടർന്ന് മലയാള ഭാഷയുടെ പുഷ്പവാടിയിൽ വിരുന്നു വന്ന കാവ്യപ്രസ്ഥാന വസന്തങ്ങളെ കവി അനുസ്മരിക്കുന്നു. ഭാഷയുടെ പൂന്തോട്ടത്തിൽ എത്ര മധുര വസന്തങ്ങളാണ് കടന്നുപോയത്. ഹൃദയത്തിലൂറിയ കാവ്യാമൃതധാര ചൊരിഞ്ഞ് എത്ര കവികോകിലങ്ങളാണ് ഭാഷയ്ക്ക് സ്വരരാഗസുധ പകർന്നു നൽകിയത്. ഭാഷയുടെ സൗന്ദര്യവും വിനിമയ സാധ്യതകളും ആവിഷ്കാരശേഷിയും തിരിച്ചറിഞ്ഞ് സാഹിത്യ സൃഷ്ടി നടത്തിയ പൂർവ്വ കവികളെയാണ് കവികോകിലങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത്. സാഹിത്യകൃതികളാകുന്ന പൂക്കളിലെ തേൻ നുകർന്ന് അതിനു ചുറ്റും കാവ്യാസ്വാദകരും നിരൂപകരുമായ വണ്ടുകൾ എത്ര ചുറ്റിപ്പറന്ന് നടന്നു. ആ വസന്തകാലത്തിന്റെ ഐശ്വര്യങ്ങളൊക്കെയും നിന്നിൽ സൗന്ദര്യം നിറച്ചില്ലേ എന്ന് കവി ചോദിക്കുകയാണ്. ഇങ്ങനെ ആയിരം ആയിരം വട്ടം മലയാള ഭാഷയുടെ ഐശ്വര്യത്തെ കവി സ്തുതിക്കുകയാണ്. ഭാഷയെ കാമധേനുവായും മംഗളകരമായ സ്വത്തായും കവി കാണുന്നു. ഭാഷയെ ഭജിക്കുന്ന ഭാവന ധന്യവും ഭാഷയെ പുകഴ്ത്തുന്ന നാവ് വന്ധ്യവുമാണ്.
മധുരസുന്ദരമായ മലയാളമൊഴി പുളകങ്ങളുടെ ഒരു കൊയ്ത്തുകാലം തീർക്കുന്നു. ജീവചൈതന്യത്തിൻ്റെ കാതലായ മലയാളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഓരോ മലയാളിയുടെയും ഹൃദയം ഓടിവള്ളമാകുന്നു. എൻ്റെ സർവവും നിന്റെ മുന്നിൽ കാണിക്കയായി വെച്ചിടാം, അല്ലയോ ശോഭനെ, മാതൃഭാഷയാകുന്ന സംഗീതത്തിൻ്റെ അവാച്യമായ സ്വരഭേദങ്ങൾ പുറപ്പെടുവിക്കുന്ന Manikyaveena നീ മീട്ടിയാലും എന്ന് കൽപ്പിച്ചുകൊണ്ട് കവിത ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും അപ്പോൾ ഈ കവിത മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.